കേരളത്തിലെ ഏറ്റവും ദുർഘടമായ പോളിംഗ് ബൂത്തുകൾ ഉൾപ്പെടുന്ന ഇടമലക്കുടിയിലേക്ക് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മൂന്നാറിൽ നിന്നും യാത്ര തിരിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Derek Johns Management Private Limited, expanding horizons.
ഇടമലക്കുടിയിൽ 1844 വോട്ടർമാരുണ്ട്. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത് 1844 വോട്ടർമാരാണ്. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള 10 വോട്ടർമാരും ഇതിലുൾപ്പെടുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും വീട്ടിൽ വോട്ട് ചെയ്തു കഴിഞ്ഞു. ഇടമലക്കുടി tribal school, Mulakutharakudi community hall, Parappayarkudi EDC centre എന്നിങ്ങനെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെയുള്ളത്. ഇടമലക്കുടിയിൽ 516 പുരുഷ വോട്ടർമാരും 525 സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ 1041 വോട്ടർമാരാണുള്ളത്. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലു പേരാണുള്ളത്. മുളകത്തറക്കുടിയിൽ 261 പുരുഷ വോട്ടർമാരും 246 സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ 507 വോട്ടർമാരാണുള്ളത്. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള നാല് പേരാണുള്ളത്. പറപ്പയാർക്കുടിയിൽ 156 പുരുഷ വോട്ടർമാരും 140 സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ 296 വോട്ടർമാരാണുള്ളത്. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ടു പേരാണുള്ളത്. Idukki live news, Munnar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എങ്ങനെയുണ്ട് ന്യൂസിലൻഡ്?
Amazing land.
എത്ര പെട്ടെന്നല്ലേ നീ പോയേ?
പിന്നെ ഡെറിക് ജോൺസ് ആയതുകൊണ്ട് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നീങ്ങി. നീ എന്താ ട്രൈ ചെയ്യാത്തത്?
ഈ സമയത്ത് രാഹുലിനെ ഒറ്റയ്ക്കാക്കി.
പിന്നീട് പോയാലും രാഹുലിന് അവിടെ ഒരു ജോബ് ശരിയാക്കാൻ അവർ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിന്റെ അക്കോമഡേഷൻ, ജോബ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യല്, ജോബ് കിട്ടാനൊക്കെ ഡെറിക് ജോൺസിന്റെ കൂടെ തന്നെ ഉണ്ടാകും. സർവീസ് ചാർജ് പോലും ജോബ് കിട്ടിയതിന് ശേഷം നീ കൊടുത്തു തീർത്താൽ മതി.
ശരിക്കും?
നമ്മുടെയൊക്കെ കുടുംബം തരുന്ന പോലത്തെ കരുതലും സപ്പോർട്ടുമാണ് അവരുടെ plus.
Make New Zealand home with Derek Johns.